കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും വലയുന്ന സിക്കിമിന് തുണയായി സൈന്യം. നദികളിൽ വെള്ളം ഉയർന്നതിനെ തുടർന്ന് ഒറ്റപ്പെട്ട വടക്കൻ സിക്കിമിലെ അതിർത്തി ഗ്രാമങ്ങളിൽ താൽക്കാലിക പാലവും രക്ഷാ സംവിധാനവും ഒരുക്കിയാണ് സൈന്യം സജീവമാകുന്നത്. കുത്തൊഴുക്ക് നിറഞ്ഞ നദിക്ക് കുറുകെ 150 അടി നീളത്തിൽ തൂക്കുപാലം വെറും 48 മണിക്കൂർ കൊണ്ട് നിർമ്മിച്ച സൈന്യത്തിന്റെ വൈദഗ്ധ്യവും കർമ്മശേഷിയും സോഷ്യൽ മീഡിയയിലും കയ്യടി നേടുകയാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ ത്രിശക്തി കോർപ്പിലെ എഞ്ചിനീയറിംഗ് വിഭാഗമാണ് പ്രതികൂല സാഹചര്യത്തിലും അതിവേഗത്തിൽ പ്രവർത്തിച്ചത്. പാലം ഒറ്റപ്പെട്ട പ്രദേശങ്ങളുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനും ആളുകളുടെ സഞ്ചാരം സുഗമമാക്കാനും ദുരിതാശ്വാസ സാമഗ്രികൾ എത്തിക്കാനും വഴിയൊരുക്കുമെന്ന് സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ത്രിശക്തി കോർപ്പിന്റെ ട്വിറ്റർ അക്കൗണ്ടിലൂടെയാണ് പാലം നിർമ്മാണത്തിന്റെ ചിത്രങ്ങളും വീഡിയോയും സൈന്യം പുറത്തുവിട്ടത്. കുത്തിയൊലിക്കുന്ന പ്രളയജലത്തിന് മുൻപിൽ ഗ്രാമവാസികൾ നിസ്സഹായതയോടെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് സൈന്യം സഹായവുമായി രംഗത്തെത്തിയത്. പാലത്തിലൂടെ അക്കരെ എത്താൻ കാത്തുനിൽക്കുന്ന സ്ത്രീകൾ അടക്കമുള്ള പ്രദേശവാസികളെയും ദൃശ്യത്തിൽ കാണാം.